തിരുവോണം നക്ഷത്രക്കാർക്ക് വിഷു സംക്രമ ഫലം പൊതുവെ അനുകൂലമായിരിക്കാൻ സാധ്യതയുണ്ട്. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരമുണ്ടാകും. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുന്നതിനും അതിലൂടെ കൂടുതൽ വിജയം നേടുന്നതിനും നിങ്ങൾ പലർക്കും അവസരം ലഭിക്കുന്നതാണ്. അന്യദേശങ്ങളിൽ ജോലിക്ക് പോകാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അധികം വൈകാതെ അത് സാധിക്കുന്നതിന് സാധ്യതയുണ്ട്. വിദേശ രാജ്യങ്ങളിൽ വിവിധ മേഖലകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് നേട്ടങ്ങളുണ്ടാകും. നിങ്ങൾക്ക് സ്ഥാനക്കയറ്റം ലഭിച്ചേക്കാം. കൂടുതൽ ശമ്പള വർധനവിനുള്ള സാധ്യതയുണ്ട്. ജീവിത സൗകര്യങ്ങൾ ഇനിയും മെച്ചപ്പെട്ട നിലയിലേക്ക് എത്തിച്ചേരാനുള്ള സാഹചര്യമുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല വാസസ്ഥലം പുതിയതായിട്ട് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. കച്ചവട മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് സാമ്പത്തിക പുരോഗതി ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ കച്ചവട മേഖല കൂടുതൽ വിപുലീകരിക്കാൻ സന്ദർഭം ലഭിച്ചേക്കും. ദീർഘകാലമായി മനസ്സിൽ ഉദ്ദേശിക്കുന്ന ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ നിങ്ങൾക്ക് അവസരമുണ്ടാകുന്നതുമാണ്. കുടുംബത്തിൽ പൊതുവെ സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. വിവാഹാലോചനകളിൽ തീരുമാനമായേക്കും. ദീർഘകാലമായി മനസ്സിൽ ഉദ്ദേശിക്കുന്ന പല ലക്ഷ്യങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. ജീവിതത്തിൽ വളരെ അവിസ്മരണീയമായ നല്ല വഴിത്തിരിവിൻ്റെ കാലഘട്ടമാണ് വരുന്നത്. സമഗ്രമായ രാശിചിന്തയിലൂടെ വസ്തുതകൾ അറിഞ്ഞ് ഉചിത പ്രതിവിധി ചെയ്യുക.